നമസ്കാരം, DHANUSS PSC ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബീറ്റ് forest officer തസ്തിക എഴുതാൻ പോകുന്ന എല്ലാവർക്കുമായിട്ട്, കേരള PSCയുടെ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കുമായിട്ട് കറണ്ട് അഫയേഴ്സ് 50 ചോദ്യങ്ങളടങ്ങിയ കറണ്ട് അഫയേഴ്സാണ്. പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് മാത്രം അടങ്ങിയ കണ്ടൻറ്റാണ്. ഒന്ന് നോക്കാം. ഓക്കെ, 2025-ലെ കറണ്ട് അഫയേഴ്സാണ്. ഒന്ന്, കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത്. കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത് ഏതാണ്? ആറളം വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ ശലഭ സങ്കേതം ആറളം വന്യജീവി സങ്കേതം. ശലഭ സങ്കേതം ആറളം വന്യജീവി സങ്കേതം. 2023-ലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയത് ആരാണ്? മോഹൻലാൽ. 2023-ലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയത് ആരാണ്? മോഹൻലാൽ. 23-ലെ മോഹൻലാൽ. ആഗോള അയ്യപ്പ സംഗമം 2025 നടന്ന സ്ഥലം ഏതാണ്? ആഗോള അയ്യപ്പ സംഗമം 2025 നടന്ന സ്ഥലം ഏതാണ്? പമ്പ. അയ്യപ്പ സംഗമം പമ്പ. ആഗോള അയ്യപ്പ സംഗമം 2025 നടന്ന സ്ഥലം ഏതാണ്? പമ്പ. കേന്ദ്ര വ്യവസായ സുരക്ഷാ സേനാ മേധാവിയായി നിയമിതനായത് ആരാണ്? കേന്ദ്ര വ്യവസായ സുരക്ഷാ സേനാ മേധാവിയായി നിയമിതനായത് ആരാണ്? കേന്ദ്ര വ്യവസായ സുരക്ഷാ സേനാ മേധാവിയായി നിയമിതനായത് ആരാണ്? പ്രവീർ രഞ്ജൻ. കേന്ദ്ര വ്യവസായ സുരക്ഷാ സേനാ മേധാവിയായി നിയമിതനായത് ആരാണ്? പ്രവീർ രഞ്ജൻ. 2025-ലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആരാണ്? 2025-ലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആരാണ്? Akhil P Dharmajan. Ram care of Anandi. Akhil P ധർമ്മജനാണ് മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത്. അഖിൽ പി ധർമ്മജൻ. 2025-ലെ ഹോൾബർഗ് പുരസ്കാര ജേതാവ് ആരാണ്? 2025-ലെ ഹോൾബർഗ് പുരസ്കാര ജേതാവ് ആരാണ്? ഗായത്രി ചക്രവർത്തി സ്പീവാക്ക്. ഗായത്രി ചക്രവർത്തി ഹോൾബർഗ്. ഗായത്രി ചക്രവർത്തി ഹോൾബർഗ് പുരസ്കാരം. ഹോൾബർഗ് പുരസ്കാര ജേതാവ് ഗായത്രി ചക്രവർത്തി സ്പീവാക്ക്. അന്താരാഷ്ട്ര വയോജന ദിനം എന്നാണ്? അന്താരാഷ്ട്ര വയോജന ദിനം എന്നാണ്? ഒക്ടോബർ 1. അന്താരാഷ്ട്ര വയോജന ദിനം എന്നാണ്? ഒക്ടോബർ 1.
കൊച്ചി എയർപോർട്ട് മുഴുവനായും ഡിജിറ്റലാക്കുന്ന പദ്ധതിക്ക് പറയുന്ന പേരെന്താണ്? കൊച്ചി എയർപോർട്ട് മുഴുവനായും ഡിജിറ്റലാക്കുന്ന പദ്ധതിക്ക് പറയുന്ന പേര് എന്താണ്? സിയാൽ 2.0. സിയാൽ 2.0. കൊച്ചി എയർപോർട്ട് പദ്ധതി, കൊച്ചി എയർപോർട്ട് മുഴുവനായും ഡിജിറ്റലാക്കുന്ന പദ്ധതി, കമ്പ്യൂട്ടറൈസ്ഡ് ആക്കുന്ന പദ്ധതി, ഡിജിറ്റൽ പദ്ധതിയാക്കുന്നു, കമ്പ്യൂട്ടറൈസ്ഡ് പദ്ധതിയാക്കുന്നു. അതിന് പറയുന്ന പേരെന്താണ്? സിയാൽ 2.0. സിയാൽ 2.0. Kochi airport digital. Kochi airport digital, CIAL 2.0. CIAL 2.0. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം. ഉയരം കൂടിയ പാലം ഹുവാജിയങ്. ഉയരം കൂടിയ പാലം ഹുവാജിയങ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം ഹുവാജിയങ്. ഹുവാജിയങ് ഉയരം, ഹുവാജിയങ് ഉയരം കൂടിയ പാലം. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച് വിവരങ്ങൾ തേടുന്ന കുടുംബശ്രീ പദ്ധതി ക്രൈം മാപ്പിംഗ്. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് വിവരങ്ങൾ തേടുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് ക്രൈം മാപ്പിംഗ്. കുടുംബശ്രീയുടെ പദ്ധതിയാണെന്ത്? Crime mapping. സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോയെന്നറിയാൻ കുടുംബശ്രീക്കാർ നടത്തുന്ന പദ്ധതിയാണല്ലേ? കുടുംബശ്രീയുടെ പദ്ധതിയാണിത് ക്രൈം മാപ്പിംഗ്. മാപ്പിംഗ്, അവർ രൂപരേഖ വരയ്ക്കുന്നു ക്രൈമിൻ്റെ. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ്. ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണ്? പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് എവിടെയാണ്? പത്തനംതിട്ട. രാജ്യത്തെ ആദ്യ കണ്ണാടി പാലം എവിടെയാണ്? കന്യാകുമാരി. കണ്ണാടി പാലം കന്യാകുമാരി. കണ്ണാടി പാലം കന്യാകുമാരി. 25-ലെ ബോർഡർ ഗവാസ്കർ ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ. ബോർഡർ ഗവാസ്കർ ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ഓസ്ട്രേലിയ. ബോർഡർ ഗവാസ്കർ ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ഓസ്ട്രേലിയ. 2025-ലെ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് വേദിയായത് എവിടെ? 2025-ലെ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് വേദിയായത് എവിടെയാണ്? ബേപ്പൂർ. 25-ലെ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് വേദി, വാട്ടർ ഫെസ്റ്റിവൽ ബേപ്പൂർ. 2025-ലെ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് വേദിയായത് എവിടെ? ബേപ്പൂർ. RBIയുടെ നിലവിലെ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര, 26-ാമത്തെ ആൾ. RBIയുടെ നിലവിലെ ഗവർണർ സഞ്ജയ് മൽഹോത്ര, 26. ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ. ഇന്ത്യയുടെ സുപ്രീം കോടതി, ഇന്ത്യൻ സുപ്രീം കോടതിയുടെ 53-ാം ജസ്റ്റിസ്, ഇന്ത്യൻ സുപ്രീം കോർട്ടിൻ്റെ 53-ാമത്തെ ജസ്റ്റിസ്, 53, 53-ാം, 53 Suryakant, 53 Suryakant. Indian supreme കോടതിയുടെ 53-ാമത്തെ ജസ്റ്റിസ് ആരാണ്? സൂര്യകാന്ത്. 53 ജസ്റ്റിസ് ആരാണ്? സൂര്യകാന്ത്. സുപ്രീം കോർട്ടിൻ്റെ 53 ജസ്റ്റിസ് സൂര്യകാന്ത്, സൂര്യകാന്ത്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് വി രാമസ്വാമി രാമസുബ്രഹ്മണ്യൻ, രാമസുബ്രഹ്മണ്യൻ. ഇപ്പോഴത്തെയാണ് ദേശീയ മനുഷ്യാവകാശ commission chairman justice V Ramasubramanian, justice V Ramasubramanian, justice V Ramasubramanian. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ രാമസുബ്രഹ്മണ്യൻ, രാമസുബ്രഹ്മണ്യൻ. കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. കേരളത്തിലത് അലക്സാണ്ടർ തോമസ്, അലക്സാണ്ടർ തോമസ്. കേരള സംസ്ഥാന വിവരാവകാശ commissioner doctor K M Dileep, doctor K M Dileep. ഇന്ത്യയിലെ ഇപ്പോഴത്തെ മികച്ച പാസ്പോർട്ട് ഓഫീസ്, മികച്ച പാസ്പോർട്ട് ഓഫീസ്, ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസ് അല്ലേ? വെളിയിൽ പോകണമെങ്കിൽ പാസ്പോർട്ട് വേണം. അപ്പോൾ അതിനെവിടെ പോകണം? കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസിലേക്ക് പോയാൽ മതി. ഇന്ത്യയിലെ ഏറ്റവും മികച്ച passport office Kozhikode regional passport office. ഇന്ത്യയിലെ ഏറ്റവും മികച്ച passport office Kozhikode, Kozhikode regional passport office, Kozhikode regional passport office. 2025-ലെ ഖേലോ India university games വേദി, 25-ലെ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് വേദി ഏതാണ്? രാജസ്ഥാൻ. 2025-ലെ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് വേദി ഏതാണ്? രാജസ്ഥാൻ. അടുത്തത് 2025 മാർച്ച് 5-ന് ഭൂകമ്പം ബാധിച്ച രാജ്യങ്ങൾ. 2025 മാർച്ച് 5-ന് ഭൂകമ്പം ബാധിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയായിരുന്നു രാജ്യങ്ങളത്? ഒരു മിനിറ്റ്. മ്യാൻമാറും തായ്ലൻഡും മാർച്ച് 5-ന്, ഡേറ്റ് മാർച്ച് 5, 2025 മാർച്ച് 5-ന് ഭൂകമ്പം ബാധിച്ച രാജ്യങ്ങൾ ഏതൊക്കെയായിരുന്നു? മ്യാൻമാറും തായ്ലൻഡും, മ്യാൻമാർ ആൻഡ് തായ്ലൻഡ്. ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകൾ ഉള്ള ജില്ല, ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ, പച്ചപ്പ് ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ, പച്ചത്തുരുത്തുകൾ ഉള്ള ജില്ല ഏതായിരുന്നു? കാസർഗോഡ്. കാസർഗോഡാണ് പച്ചപ്പ് ഒരുപാട് ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലായിട്ട് പച്ചപ്പ് കാണുക, നീരുറവുകളൊക്കെ അടങ്ങിയ പച്ചപ്പ് കാണുന്നത് കാസർഗോഡ് ജില്ലയിലാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകൾ ഉള്ള ജില്ല ഏതാണ്? കാസർഗോഡ്. ഗായകൻ പി ജയചന്ദ്രൻ്റെ ആത്മകഥ ഏതാണ്? ഏകാന്ത പഥികൻ ഞാൻ, അല്ലേ? ഒരു പാട്ടുണ്ട്, ഏകാന്ത പഥികൻ ഞാൻ, ഏകാന്ത പഥികൻ, കിട്ടുന്നില്ല. ഗായകൻ പി ജയചന്ദ്രൻ്റെ ആത്മകഥ ഏതാണ്? ഏകാന്ത പഥികൻ ഞാൻ, ഏകാന്ത പഥികൻ ഞാൻ. പോട്ടെ.
ജയചന്ദ്രൻ്റെ ആത്മകഥ. ഓക്കെ. 2030-ലെ കോമൺവെൽത്ത് ഗെയിംസ് വേദി അഹമ്മദാബാദ്, ഗുജറാത്ത്. 2030-ലെ കോമൺവെൽത്ത് ഗെയിംസ് വേദി അഹമ്മദാബാദ്, ഗുജറാത്ത്. അഹമ്മദാബാദ്, ഗുജറാത്താണ്. നെക്സ്റ്റ്, അന്താരാഷ്ട്ര സഹകരണ വർഷം. സഹകരണ വർഷം ഏതാണ്? സഹകരണ വർഷം നമ്മുടെ ഈ വർഷം 2025ആണ്. 25ആണ് സഹകരിക്കുന്ന വർഷം. 25 സഹകരിക്കാം. അന്താരാഷ്ട്ര സഹകരണ വർഷം 2025ആണ്. സഹകരണത്തോടെ പോകാം. 2025-ൽ സഹകരിച്ചു പോകാം. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം 74 അല്ലേ? 74, 24-ലെ എഴുത്തച്ഛൻ പുരസ്കാരം. 24-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്? NS Madhavan. 24-ലെ NS Madhavan. 24-ലെ 24 NS Madhavan. 24 NS Madhavan. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്? NS Madhavan. 25-ലെയോ KG Sankara Pillai. 24-ലെ NS മാധവനാണെങ്കിൽ 25-ന് KG, 5 KG, 25-ന് KG ശങ്കരപ്പിള്ളയ്ക്ക്, 25-ന് KG Sankara Pillai. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ കവിതകൾക്കാണ്, KGS കവിതകൾക്കാണ് അദ്ദേഹത്തിന് കിട്ടിയേക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു. റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി. റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു. റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar. Kerala സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar. ISROയുടെ chairman ആരാണ്? ISRO V Narayanan. ISRO chairman V Narayanan. ISRO V Narayanan. ISROയുടെ chairman ഇപ്പോഴത്തെ ആരാണ്? V Narayanan. നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെറി. നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ ആരാണ്? Suman Bery. Vice chairman Suman Bery. Vice chairman AB അല്ലേ? രണ്ടാമത്തത് ചെയർമാൻ ആദ്യത്തെ ആണെങ്കിൽ വൈസ് ചെയർമാൻ രണ്ടാമത്തെ ആണെങ്കിൽ A B vice chairman Suman Bery. Bery B vice chairman Bery. ഇപ്പോഴത്തെ RBI governor Sanjay Malhotra. RBI governor Sanjay Malhotra. കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. അടുത്തത് കേരള പൊതു മരാമത്ത് വകുപ്പ് മന്ത്രി. കേരള പൊതു റോഡിൻ്റെ കാര്യങ്ങളുമൊക്കെ ശ്രദ്ധിക്കുന്നത് അല്ലേ? കേരള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വരുന്നത് ആരാണ്? മുഹമ്മദ് റിയാസ് അല്ലേ? മുഹമ്മദ് റിയാസ്, മുഹമ്മദ് റിയാസ്, മുഹമ്മദ് റിയാസ്. കേരള, അദ്ദേഹത്തിൻ്റെ ഫോട്ടോയൊക്കെ മനസ്സിൽ തെളിയണം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്.
ഇപ്പോഴത്തെ കേരള വകുപ്പ് അല്ല, എന്തിന്റെയാണ്? കൃഷി വകുപ്പ് മന്ത്രി. കൃഷി വകുപ്പിന്റെ മന്ത്രി കൃഷി പി പ്രസാദ്, പ്രസാദമായിരിക്കുന്നു കൃഷി വകുപ്പ് മന്ത്രി. ജ്ഞാനപ്പാന പുരസ്കാരം 2025 KP Sankaran. Jnanappana പുരസ്കാരം KP ശങ്കരനാണ്. അടുത്തത് ഹരിവരാസനം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഹരിവരാസനം ആർക്കാണ് കിട്ടിയത്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഹരിവരാസനം KD, Harivarasanam H KD അല്ലേ? ഹരിവരാസനം KD, Kaithapram Damodaran Namboothiri, KD. ONV പുരസ്കാരം ആർക്കാണ്? ONV സാഹിത്യ പുരസ്കാരം 2025. ONV സാഹിത്യ പുരസ്കാരം 2025 പ്രഭാവർമ്മ. ONV Prabhavarma, OP, ONV Prabhavarma 2025-ലാണ്. ഹരിവരാസന പുരസ്കാരം 2025-ആണ് KD, KD Kaithapram Damodaran Namboothiri. ONV സാഹിത്യ പുരസ്കാരം 2025 ആർക്കാണ്? ONV OP Prabhavarma. ഇനി 2025-ലെ KL Ratna award ലഭിച്ചത്, KL കളി, ഏത് കളിയാണ്? ചെസ് കളി. D Gukesh, D Gukesh, D Gukesh. 2025 സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്, സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ഗഗൻ ഗിൽ. 2025 സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആരാണ്? ഗഗൻ ഗിൽ, ഗഗൻ ഗിൽ ആണ്. വയലാർ സാഹിത്യ പുരസ്കാരം 2025 ആർക്കാണ്? വയലാർ സാഹിത്യ പുരസ്കാരം E Santhosh Kumar, E Santhosh Kumar. Odakkuzhal award ആർക്കാണ്? ഓടക്കുഴൽ അവാർഡ് ആർക്കാണത്? 2024-ലെ ഓടക്കുഴൽ അവാർഡ് ആർക്കാണ്? 25 അല്ല, 24-ലെ ഓടക്കുഴൽ അവാർഡാണ് K Aravindakshan. അദ്ദേഹത്തിന്റെ ഗോപ എന്ന നോവലിന്, K Aravindakshan അദ്ദേഹത്തിന്റെ ഗോപ എന്ന നോവലിന് കിട്ടിയതാണ് ഈ അവാർഡ് അല്ലേ? Okay, thank you for watching and see you again. Wish you all the best. Exam എഴുതുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലവണ്ണം എഴുതാൻ സാധിക്കട്ടെ. Thank you. ഒരു റിവിഷൻ കൂടെ നടത്തിയിട്ട് ഒറ്റ ഓട്ടത്തിൽ വേണം ഞാൻ പോവാം. ഓക്കെ കേട്ടോ. കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത് ആറളം വന്യജീവി സങ്കേതം. 2023-ൽ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയതാരാണ്? മോഹൻലാൽ. ആഗോള അയ്യപ്പ സംഗമം 2005 നേടിയതാരാണ്? നടന്ന സ്ഥലം ഏതാണ്? പമ്പ. കേന്ദ്ര വ്യവസായ സുരക്ഷാ സേന മേധാവിയായി നിയമിതനായതാരാണ്? പ്രവീർ രഞ്ജൻ. 2025-ലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയതാരാണ്? ധർമ്മജൻ ആണ്. Akhil P Dharmajan, Ram care of Ananthi. 2025-ലെ Holberg പുരസ്കാര ജേതാവാരാണ്? ഗായത്രി ചക്രവർത്തി സ്പിവാക്. അന്താരാഷ്ട്ര വയോജന ദിനം ഒക്ടോബർ 1. ഞാൻ കണ്ണടച്ചോണ്ടിരുന്നാണ് ആൻസർ പറയുന്നത്. കൊച്ചി എയർപോർട്ട് മുഴുവനായും ഡിജിറ്റലാക്കുന്ന പദ്ധതിക്ക് പറയുന്ന പേരെന്താണ്? സിയാൽ 2.0. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം ഏതാണ്? ഹുവാജിയാങ്, ഹുവാജിയാങ്, ഹുവാജിയാങ്.
സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് വിവരങ്ങൾ തേടുന്ന കുടുംബശ്രീ പദ്ധതി ഏതാണ്? Crime mapping. Kudumbashree പദ്ധതിയാണ് ക്രൈം മാപ്പിംഗ്. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുന്നത് എവിടെയാണ്? പത്തനംതിട്ട ജില്ല. പ്ലാസ്റ്റിക് പത്തനംതിട്ട ജില്ല. രാജ്യത്തെ ആദ്യ കണ്ണാടി പാലം നിലവിൽ വന്നത് എവിടെയാണ്? കന്യാകുമാരി. കന്യാകുമാരി. കണ്ണാടിപ്പാലം കന്യാകുമാരി. 2025-ലെ ബോർഡർ ഗവാസ്കർ ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ. ബോർഡർ ഗവാസ്കർ ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ഓസ്ട്രേലിയ. ഗവാസ്കർ ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ ഗവാസ്കർ. 25-ലെ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവൽ വേദിയായത് എവിടെ? ബേപ്പൂർ. Water festival Beypore. RBIയുടെ നിലവിലെ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര 26-ാമത്തെ ആളാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ. സുപ്രീം കോർട്ടിൻ്റെ 53-ാം ജസ്റ്റിസ് ആരാണ്? സൂര്യകാന്ത്. 53 സൂര്യകാന്ത്. ഇന്ത്യയിൽ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ commission chairman Ramasubramanian, justice V Ramasubramanian. കേരളത്തിലെ മനുഷ്യാവകാശ commission chairman justice Alexander Thomas. Kerala സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ KM Dileep. ഇന്ത്യയിലെ ഏറ്റവും മികച്ച passport office Kozhikode regional passport office. 2025-ലെ ഖേലോ India university games വേദി ഖേലോ ഇന്ത്യ എവിടെയാണ്? രാജസ്ഥാൻ. 2025-ലെ മാർച്ച് 5-ന് ഭൂകമ്പം ബാധിച്ച സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? മ്യാൻമാറും തായ്ലൻഡും. മാർച്ച് 5-ന് ഭൂകമ്പം വന്നത് എവിടെയാണ്? തായ്ലൻഡിലും മ്യാൻമാറിലും. ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുള്ള ജില്ല, പച്ചത്തുരുത്തുകൾ കാസർഗോഡ് ജില്ല. പങ്ങേറ്റത്ത് പോക്കണം, പച്ചത്തുരുത്താണ് കാസർഗോഡ്. ഗായകൻ പി ജയചന്ദ്രൻ്റെ ആത്മകഥ ഏകാന്ത പഥികൻ ഞാൻ. അത് 2030-ലെ കോമൺവെൽത്ത്, 30-ലെ കോമൺവെൽത്ത് ഗെയിംസ് വേദി ചോദിക്കാം, അഹമ്മദാബാദ് ഗുജറാത്ത്. 30-ലെ കോമൺവെൽത്ത് ഗെയിംസ് വേദി അഹമ്മദാബാദ് ഗുജറാത്ത്. ക്വസ്റ്റ്യൻ ചോദിക്കുക കേട്ടോ, ഉറപ്പാണ്. അടുത്തത് അന്താരാഷ്ട്ര സഹകരണ വർഷം 2025. ഈ വർഷം സഹകരിക്കുക. 24-ലെ എഴുത്തച്ഛൻ പുരസ്കാരം, 24 എന്ന് പറയും, 24 NS മാധവനാണ് കിട്ടുന്നത്. 25-ലെ എഴുത്തച്ഛൻ പുരസ്കാരം അതാണ് ജി, ഒരു ജി ഉണ്ട്, KG Sankarapillai. 25 G KG Sankarapillai. Indian രാഷ്ട്രപതി ദ്രൗപദി മുർമു. റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു. കേരള സംസ്ഥാന പോലെ എന്താണ് ബാലാവകാശ commission chairman KV Manoj Kumar. ISROയുടെ chairman V Narayanan. NITI ആയോഗിൻ്റെ vice chairman Suman berry. ഇപ്പോഴത്തെ RBI governor Jai Malhotra. കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. കേരള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. കേരളത്തിലെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കേരള കൃഷി വകുപ്പ് മന്ത്രി കൃഷി പ്രസാദമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു, പ്രസാദം, കൃഷി പ്രസാദ്, സോറി കേട്ടോ, അങ്ങനെയൊന്നും പറയില്ല, നിങ്ങൾ ഓർക്കാൻ വേണ്ടി പറഞ്ഞാണ്. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് KP Sankaran. Jnanpith പുരസ്കാരം KP Sankaran. ചോദിക്കട്ടോ, ജ്ഞാനപ്പാന പുരസ്കാരം 2025 ആർക്കാണ്? KP Sankaran.
ഹരിവരാസനം ഹേ KD അല്ലേ, ഹക്കേഡി, അതാണ് കൈതപ്രം ദാമോദരി നമ്പൂതിരി അല്ലേ, ദാമോദരൻ ഹക്കേഡി നമ്മൾ ഓർക്കും. ഹക്കേഡി പറഞ്ഞാൽ ഹരിവരാസന പുരസ്കാരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ONV സാഹിത്യ പുരസ്കാരം OP Prabhavarma. 2025-ലെ ഖേൽ രത്ന പുരസ്കാരം അല്ലേ, ഖേൽ രത്ന അവാർഡ് ഗുകേഷ്, ചെറിയ കുട്ടിക്ക്, തമിഴ്നാട്ടുകാരൻ ഡി ഗുകേഷ് ചെസ് കളിക്കാം. 25-ലെ സാഹിത്യം ഗഗൻ ഗാഗാഗയാണ്. സാഹിത്യ പുരസ്കാരം ഗഗൻ ഗിൽ. വയലാർ സാഹിത്യ പുരസ്കാരം സന്തോഷ് ഇ സന്തോഷ് കുമാർ. ഓടക്കുഴൽ അവാർഡ് 2024, 24 കേട്ടോ, അരവിന്ദ്, 24-ക്ക് അരവിന്ദാണ് ഓടക്കുഴൽ. അപ്പോൾ 24 അരവിന്ദ്, അതോ പഠിക്കാം അങ്ങനെ അരവിന്ദിന് കിട്ടി. 24-ല് അരവിന്ദാണ്. ഓടക്കുഴൽ അവാർഡ് അരവിന്ദാക്ഷൻ. അരവിന്ദാക്ഷൻ അദ്ദേഹത്തിന്റെ ഗോപ എന്ന നോവലിനാണ് ലഭിച്ചിട്ടുള്ളത്. Okay, thank you for watching. നന്നായി പരീക്ഷ എഴുതുക. Thank you, thank.